Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. മഴയും വെയിലും മാറി മാറി വരുന്നതിനാൽ ഇപ്പോൾ കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ നല്ല കഫക്കെട്ട് കണ്ടുവരുന്നുണ്ട്. മാറുന്ന കാലാവസ്ഥ മൂലവും അമിതമായ വിയർപ്പ് ഇറങ്ങുന്നത് മൂലവുമെല്ലാം കഫക്കെട്ട് വരാം. ഇത്തരത്തിൽ കഫക്കെട്ട് വന്നാൽ ശ്വാസം മുട്ട് മുതൽ കുത്തി കുത്തി വരെയുള്ള ചുമ വരെ അനുഭവപ്പെടാം. ചിലർക്ക് വരണ്ട ചുമയായിരിക്കും, എന്നാൽ മറ്റു ചിലർക്ക് കഫം പുറത്തു പോകും. പക്ഷേ എത്ര ചെയ്തിട്ടും കഫക്കെട്ട് മാറുന്നുണ്ടാകുന്നില്ല. പ്രത്യേകിച്ച് നെഞ്ചിൽ കഫം കെട്ടിക്കിടന്നാൽ അത് പൂർണ്ണമായും ഭേദമാകാൻ കുറച്ചധികം സമയമെടുക്കും. ഈ കഫത്തെ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാതെ തികച്ചും പ്രകൃതിദത്തമായ രീതിയിൽ ചില ഒറ്റമൂലികളാൽ മാറ്റിയെടുക്കാൻ സാധിക്കും. അവ ഏതെല്ലാമാണെന്ന് നോക്കാം. ആടലോടകം. നെഞ്ചിലെ കഫം മാറ്റിയെടുക്കാനും ചുമ മാറാനും ആടലോടകം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിന്റെ ഇലയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ചുമ, കഫക്കെട്ട് എന്നിവ മാറ്റിയെടുക്കാനും സാധിക്കും. നെഞ്ചിലെ കഫം അകറ്റാനായി ആടലോടകത്തിന്റെ നാലിലകൾ എടുക്കുക. അതിലേക്ക് ഒരു പിടി തുളസിയും ചേർത്ത് ആവി കയറ്റണം. ആവി ഒന്ന് കയറിയാൽ ഈ ഇലകൾ പുറത്തേക്കെടുത്ത് കുത്തിപ്പിഴിഞ്ഞ് നീരെടുക്കുക. ഈ നീര് മൂന്ന് നേരം പതിവായി കുടിക്കുന്നത് ചുമയും കഫക്കെട്ടും മാറാൻ സഹായിക്കും. പ്രത്യേകിച്ച് നെഞ്ചിലെ കഫം മാറാൻ ഈ മരുന്ന് ഉത്തമമാണ്. വീട്ടിൽ തുളസി ഇല്ലെങ്കിൽ ആടലോടകം മാത്രം ഉപയോഗിച്ചാലും നല്ല ഫലം ലഭിക്കുന്നതാണ്. ഇന്ന് മാർക്കറ്റിൽ ആടലോടകത്തിന്റെ പൊടിയും വാങ്ങാൻ ലഭിക്കും. ഈ പൊടി ഒരു ടീസ്പൂൺ എടുത്ത് ചെറു ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുന്നത് നെഞ്ചിലെ കഫം അകറ്റാൻ സഹായിക്കും. ഇഞ്ചിയും തേനും. ഇഞ്ചിയിലും തേനിലും ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ആന്റി ബാക്ടീരിയൽ, ആന്റി വൈറൽ ഘടകങ്ങളും അടങ്ങിയിരിക്കുന്നതിനാൽ കഫക്കെട്ട് വേഗത്തിൽ മാറ്റിയെടുക്കാൻ ഇവ സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ച് നെഞ്ചിൽ കെട്ടിക്കിടക്കുന്ന കഫം വേഗത്തിൽ നീക്കം ചെയ്യുവാനും സഹായിക്കും. കഫക്കെട്ട് മാറ്റിയെടുക്കാനായി ഒരു കഷ്ണം ഇഞ്ചി എടുക്കുക. നന്നായി ചതച്ച് നീരെടുക്കണം. അതിലേക്ക് ഒരു ടീസ്പൂൺ തേനും ചേർത്ത് മിക്സ് ചെയ്യുക. രണ്ടു നേരം പതിവായി ഇത് കഴിക്കുന്നത് തൊണ്ടയ്ക്ക് ആശ്വാസം ലഭിക്കുവാനും ചുമ ശമിക്കുവാനും നെഞ്ചിലെ കഫക്കെട്ട് മാറുവാനും സഹായിക്കും. തുളസി വെള്ളം. നല്ല കഫക്കെട്ടുള്ള സമയത്ത് തുളസി വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. തുളസിയിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. അതുപോലെ ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഘടകങ്ങളും അടങ്ങിയിരിക്കുന്നു. ആയതിനാൽ തുളസി ഇട്ട് തിളപ്പിച്ച വെള്ളം ചെറു ചൂടോടെ കുടിക്കുന്നത് നെഞ്ചിലെ കഫം നീക്കം ചെയ്യാൻ സഹായിക്കുന്നതാണ്. ചുക്കും കുരുമുളകും. ചുക്കിലും കുരുമുളകിലും ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ആയതിനാൽ ഇവ കഫക്കെട്ട് കുറയ്ക്കാനും നെഞ്ചിൽ നിന്ന് കഫം നീക്കം ചെയ്യുവാനും വളരെയധികം സഹായിക്കും. ഇതിനായി ചുക്ക് ഒരു ചെറിയ കഷ്ണം നന്നായി പൊടിച്ചു വെക്കുക. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ശർക്കരയും കുറച്ച് ജീരകവും ചേർത്ത് ഇടയ്ക്ക് കഴിക്കുക. തൊണ്ടയിലെ കരകരപ്പ് കുറയ്ക്കാനും നെഞ്ചിൽ നിന്നും കഫം നീക്കാനും ഇത് സഹായിക്കുന്നതാണ്. ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ: നല്ല കഫക്കെട്ടുള്ള സമയത്ത് അമിതമായി തണുത്ത ആഹാരങ്ങൾ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് തണുത്ത ചോറ്, തണുത്ത വെള്ളം എന്നിവയെല്ലാം ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ ഇടയ്ക്കിടെ ചെറു ചൂടുവെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇത് നെഞ്ചിലെ കഫം ഇളകി പോകുന്നതിന് സഹായിക്കും. ഉറങ്ങുമ്പോൾ ഫാൻ ഒഴിവാക്കുക. കാലിലും തലയിലും തണുപ്പടിക്കാത്ത വിധത്തിൽ വസ്ത്രങ്ങൾ ധരിക്കുക. ഇത്രയും കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചാൽ കഫക്കെട്ട് വേഗത്തിൽ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.